എൻറെ ശരീരത്തിൻ്റെ എൻറെ നഫ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നീ എനിക്ക് നൽകണേ റബ്ബേ ഒരു മനുഷ്യൻ അവനവനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ അത് വലിയ അപകടമാണ് നമുക്ക് നമ്മുടെ ഇമോഷൻസ് നമ്മുടെ വികാരങ്ങൾ നമ്മുടെ വിചാരങ്ങള് നമ്മുടെ തോന്നലുകള് നമ്മുടെ വികാര വിക്ഷോഭങ്ങള് ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നത് വലിയൊരു ദുരന്തമാണ് പഠിക്കണം ഈ നമ്മൾ ശരിക്ക് പഠിച്ചു വെക്കണം എന്റെ ശരീരത്തിന് ആവശ്യമായ ബോധം തക്വയും നിന്നെ കുറിച്ചുള്ള ഭയപ്പാടും നീ തന്നെ നൽകണേ റൊബേ ശരീരത്തെ ശരീരത്തെ നീ ശുദ്ധിയാക്കി തരണമേ നീയാണല്ലോ റബ്ബേ ഏറ്റവും നന്നാക്കി തരുന്നവൻ അഞ്ചൊലിയുഹാ എന്റെ ശരീരത്തിന്റെ ഉടമസ്ഥനും എന്റെ ശരീരത്തിന്റെ ഗാർഡിയൻ എന്റെ ശരീരത്തിന്റെ രക്ഷിതാവ് ഇതെല്ലാം നീയല്ലയോ റബ്ബേ നീയല്ലയോ എന്റെ ഉടമസ്ഥൻ അതുകൊണ്ട് നീ എന്നെ നന്നാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് നമ്മുടെ ഓരോ ഓരോ വിശ്വാസി ജനങ്ങളും ഓരോരുത്തരും ചെയ്യണം പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളും യുവതികളും ഏറ്റവും പ്രധാനമായി നമ്മുടെ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ ദ്വായ പഠിച്ചു വെക്കണം ഒന്ന് ചൊല്ലി നോക്കൂ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം അല്ലാഹുമ്മ ആതി അള്ളാഹു ഒരു പക്ഷേ നമ്മൾ കേട്ടു പരിചയപ്പെട്ട പ്രാർത്ഥനയാകും ഇത് എപ്പോഴും ഇടക്കിടക്ക് തിന്മകളിലേക്ക് ചിന്ത വരുമ്പോൾ ആയിരക്കണം റബ്ബേ എന്നെ നീ കാത്തുരക്ഷിക്കണമേ ഒരു നേരത്തെ ഒരു സെക്കൻഡ് നേരത്തെ നമ്മുടെ ചിന്തയിൽ വരുന്ന ഒരു ഒരു ഭ്രമം മതിയാകും ജീവിതം തകരാൻ ഒരു സെക്കൻഡ് നേരത്തെ നമ്മുടെ ശരീരത്തിന് തോന്നുന്ന ഷെഹുവറ്റ് വൈകാരികമായ ഒരു ചിന്ത ചുറ്റുപാടുകളെ സംബന്ധിച്ച് ബോധമില്ലാതെ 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 നമ്മൾ എടുക്കുന്ന ഒരു എടുത്തു ഒരു വിവരക്കേടോ ജീവിതം മുഴുവൻ തകരാൻ അത് മതിയാകും ചോദിക്കണേ ോട്ക്കുകയാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ശപഥം ചെയ്തു പറയുന്നു ാണ് തന്നെയാണ് സത്യം ഈ വാക്ക് പോലെ നമുക്കൊരു ധൈര്യപ്പെട്ട് പറയാൻ കഴിയോ ധൈര്യപ്പെട്ട് പറയാൻ കഴിയുമോ തന്നെയാണ് സത്യം എന്നോട് അള്ളാഹു ഒരിക്കലും എന്തുകൊണ്ട് റബിയെ നിങ്ങള് ഒരു വ്യഭിചാരം ചെയ്തു എന്ന് എന്റെ റബ്ബനോട് ചോദിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ടെന്നും കാതുകൾക്ക് വ്യഭിചാരമുണ്ടെന്നും നാവിന് വ്യഭിചാരമുണ്ടെന്നും കൈകൾക്കും കാലിന് വ്യഭിചാരമുണ്ടെന്നും മഹാനായാഹു വസ്ലം മോശമായി ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ എഴുതി വിടുന്നത് ടൈപ്പ് ചെയ്യുന്നത് വാട്സപ്പിൽ വിടുന്നത് ഫേസ്ബുക്കിലൂടെ അപ്ലോഡ് ചെയ്യുന്നത് മോശപ്പെട്ട മനുഷ്യനെ വികാരപ്പെടുത്തുന്ന മനുഷ്യനെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന ഇക്കിളി പൈങ്കിളി കഥകൾ എഴുതി വിടുന്ന ആളുകളുടെ വിരൽത്തുമ്പുകൾ ചെയ്യുന്നത് ഒരു വ്യഭിചാരമാണ് അത് വായിക്കുന്നവന്റെ കണ്ണ് ചെയ്യുന്നത് വിഷയങ്ങൾ അറിയാനും ആസ്വദിക്കാനും നടന്നു പോകുന്നത് അത് മനുഷ്യന്റെ ജനനേന്ദ്രിയം ഒന്നുകിൽ ശരിവെക്കും അല്ലെങ്കിൽ അതിനെ എതിർക്കും ശരിവെച്ചാൽ അതിനർത്ഥം അവൻ ശരിയായി തിന്മയിൽ ചെന്ന് പതിക്കുന്നു അതുകൊണ്ട് ഈ രണ്ട് കവിതയുടെ കവിതകളുടെ ആശയം വളരെ വലുതാണ് നമ്മൾ ഒറ്റക്കിരിക്കുമ്പോഴോ ആരാരും അറിയില്ലെന്ന് തോന്നുമ്പോഴോ നമ്മുടെ കൽവിന്റെ ഉള്ളിൽ പറയണേ എന്നാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ് فاستحي من نظر الإله وقل لها إن الذي خلق الظلام الله يراني اللهم كابوث ملقاته നമുക്ക് നമ്മെ നിയന്ത്രിക്കാനുള്ള കഴിവ് നാളെ കബറിൽ പോയി കിടക്കുമ്പോ വേണ്ടില്ലായിരുന്നുവെന്ന് നമ്മൾ നമ്മൾ നമ്മളെ പശ്ചാത്തുന്നു ജീവിതത്തിൽ വരുന്ന അബദ്ധങ്ങൾ ഉണ്ടാവരുതേ നാളെ നമ്മുടെ കിതാബ് നൽകപ്പെടുമ്പോലീ നിന്റെ കർമ്മങ്ങൾ എഴുതി വയ്ക്കാൻ ഞാൻ നിശ്ചയിച്ച എന്റെ മലക്കുകൾ എന്റെ ഉദ്യോഗസ്ഥന്മാർ നിന്നോട് അതിക്രമം ചെയ്തിട്ടുണ്ടോ നീ ചെയ്യാത്തത് നീ ചെയ്തുവെന്ന് പേരിൽ എഴുതി വെച്ചതാണോ എന്റെ മലക്കുകളോട് നിനക്ക് വല്ല അന്യായം തോന്നുന്നുണ്ടോ നീ ചെയ്യാത്തത് അവര് ചെയ്തു എന്ന് പറയുകയും നീ ചെയ്ത നന്മകളെ അവർ എഴുതാതിരിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന നേരത്ത് <ermo> <vaat salah> <Allah> <Vattly CinqueÖ> േ എന്ന് വിളിച്ചു ഒരു ഗതികേട് ബാഹു നമ്മൾ ആർക്കും വരുത്താതെ ബാഹു നമ്മൾ കാത്തുരക്ഷിക്കട്ടെ അലൈഹി ൾ പറഞ്ഞു വല്ലാഹി മാ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല മുസ്ലിമ ഒരു മുസ്ലിമിനെ പോലും ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടില്ല മായ മനുഷ്യനെയും ഞാൻ പറഞ്ഞില്ല ഇത് പറയാനുള്ള ഒരു കരുത്തേ ഒരു ഒരു തരത്തിലുള്ള നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം തിന്മകൾ കാണുമ്പോൾ ആ തിന്മകള് തിന്മയാണെന്ന് വിളിച്ചു പറയാനും തിന്മകളെ തിരുത്താനും തിന്മകൾ നടക്കാതെ ഈ രാജ്യത്തെ നമ്മുടെ നാടിനെ മനുഷ്യ സമൂഹത്തെ മൃഗ മൃഗങ്ങളുടെ സ്വഭാവങ്ങളിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ചെറിയവർക്കും വലിയവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അവർക്ക് ഇടപെടേണ്ട അനിവാര്യതയുണ്ട് പ്രത്യേകിച്ച് ഇന്ന് അവനവന്റെ ചിന്തകളും ആശയങ്ങളും ഒരാളെയും വേദനിപ്പിക്കാതെ എന്നാൽ തെറ്റുകൾക്ക് തിരുത്ത് ലോകത്തിന് പറഞ്ഞു കൊടുക്കാനുള്ള മീഡിയ സംവിധാനങ്ങൾ ഓരോരുത്തരുടെയും കൈ ിട്ട് എന്തുകൊണ്ടൊരു തിരുത്തു നമ്മൾ കൊടുത്തില്ല എന്ന് അള്ളാഹു ചോദിച്ചാൽ ഞാൻ പറഞ്ഞാൽ അത് ആര് കേൾക്കാനാണ് എന്ന് ഒരു മറുപടി ഒന്നാം നൂറ്റാണ്ടുകാർക്ക് പറയാൻ കഴിയില്ല ഈ ഫേസ്ബുക്കും വാട്സപ്പും ഉള്ള കാലത്ത് തിന്മകളെ തിന്മകളായിട്ട് തന്നെ തിരു അതിനെ മനസ്സിലാക്കുകയും അത് തിരുത്താനുള്ള ആഹ്വാനം നടത്തുകയും ചെയ്യേണ്ട അനിവാര്യത പറഞ്ഞു മുൻ സമുദായങ്ങൾ നശിപ്പിക്കപ്പെട്ടു പോയവരുണ്ട് ഇത്രയോ ആളുകള് എത്രയോ ആളുകൾ നമ്മൾ പെട്രയെ കുറിച്ച് പറയും ജോർഡാനിന്റെ ഭാഗമാണ് പെട്ര ഈസ്റ്റിലേക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് സൗദി അറേബ്യയുടെ നോർത്ത് വെസ്റ്റിലേക്ക് അതിന് പുറത്ത് പെട്ര ആ പ്രദേശങ്ങൾ സമൂത് ഗോത്രക്കാർ സോലിഹി നിൽസ്ലാമിന്റെ ആളുകൾ ജീവിച്ചു പോയ സ്ഥലം ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് അത് ടൂറിസത്തിന്റെ സ്ഥലങ്ങളല്ല എന്നാൽ പറയാം അദാബിന്റെ സ്ഥലങ്ങളാണ് നിങ്ങൾ അതിലൂടെ കട

ഒരു ഗൂഗിൾ ഇമേജസിൽ പെട്ര പെട്ര പി ഇ ടി കൊടുത്താൽ സമൂഹുകാരുണ്ടാക്കി വെച്ച മലകൾ പർവ്വതങ്ങളെ വീടുകളാക്കി മാറ്റിയ ഇന്നും അവിടെ നിലനിൽക്കുന്നു ആരെങ്കിലും പിന്നെ അവിടെ പോയി ആരും പാർത്തോർത്തോർത്തില്ല എന്തേ ആ സമുദായം നശിപ്പിക്കപ്പെട്ടു പോയവരാണ് പിന്നെ ആരും അവിടെ എടുത്തിട്ടില്ല വാപ്പാന്റെ വീട് വലിയ വലിയ മാമലകളാണ് വലിയ ജനലും വാതിലുമുള്ള ഒരു വീടുകളായി കോട്ടകളാക്കി ഇവർ പണിതത് ആരെങ്കിലും പാർത്തോ നശിപ്പിച്ചു ഇറ്റലിയുടെ ഭാഗമായ ഒരു സ്ഥലമുണ്ട് പ്യൂംപി എന്ന് പറയുന്ന സ്ഥലം പ്യൂംപി വ്യഭിചാരം പച്ചയായി തെരുവുകളിൽ വ്യഭിചാരം നടത്തിയ ആളുകളാണ് ആ വ്യഭിചാരത്തിൽ പ്രത്യേകത എല്ലാ അങ്ങാടികളുടെ ചുമരുകളിലും പുരുഷനും സ്ത്രീയുടെയും നഗ്നമായ രൂപങ്ങളും ചിത്രങ്ങളും പച്ചയായി എഴുതി വെച്ചിരുന്ന ചിത്രപ്പണി എടുത്തിരുന്ന പ്യൂംപി എന്ന് പറയുന്ന നാട്ടുകാർ ഇറ്റലിക്കാരാണ് ആ നഗരം അള്ളാഹു നശിപ്പിച്ചത് ഇന്ന് അവിടെ ചരിത്ര അവശേഷിപ്പുകളുണ്ട് എന്താ ആ പ്യൂംപിയിലേക്ക് കടക്കുമ്പോ ചെറിയ മക്കളെ അതൊരു ഒരു ഒരു മ്യൂസിയം സിറ്റിയാണിന്ന് അള്ളാഹു ചാല പാറകൾക്കുള്ളിലെ തിളച്ചു മറയുന്ന ഭൂമിക്കുള്ളിലെ ലാവ അഗ്നിപർവ്വതം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ലാവൂപി നഗരത്തിലേക്കടിച്ചു വന്ന് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിരുന്ന ആണിന്റെയും പെണ്ണിന്റെയും ദേഹത്തിലൂടെ ആ ചു കുഴമ്പ് പോലെയുള്ള പാറയുടെ അള്ളാഹുന്റെ ഈ ലാവയുടെ ആ ഒരു ലായനി ദേഹത്തുകൂടെ കവിഞ്ഞു പോയപ്പോ കിടന്ന കിടപ്പിൽ കല്ലുകള മനുഷ്യന്മാർ ഇന്നും ആ മ്യൂസിയം പോലെയുള്ള ഈ കൂം ചെറിയ കുട്ടികളെ കൊണ്ടുപോകല എന്തേ ആണും പെണ്ണും പച്ചയായി തോന്നിവാസം ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് അവരുടെ ദേഹത്തു കൂടെയാണ് ഈ അതാപു വന്നത് അവരങ്ങനെ